പൊട്ടിക്കാറോട്ട് സംഗതി ചെറിയ ഇഷ്ടംപോലെ ഇണ്ട് നോക്കിയേ പഴുത്തെടുക്കണല്ലേ സൂക്ഷിച്ചു പൊട്ടിക്കണം അത് ഇങ്ങനത്തെ ചെടിയും

നമ്മള് കഴിഞ്ഞ ആഴ്ചല്ലേ ഗീതരെ മോളുടെ കല്യാണത്തിന് എല്ലാവരും കണ്ടത് പിന്നെ അമ്മേണ് വരാറ് അമ്മ കഴിഞ്ഞ മാസം ഒന്ന് പോയിട്ടല്ലേ ഉള്ളൂ അതൊക്കെ വെറുതെ താങ്കളെ കാണണം വിചാരിക്കുന്നു കുറച്ച് ദിവസമായി ഇപ്പഴാ സൗകര്യപ്പെട്ടേ അപ്പൊ ഇങ്ങോട്ട് പോന്നു എല്ലാവരും ഇല്ലേ ഇവിടെ അതെ അപ്പൊ കാണാല്ലോ അമ്മ രാവിലെ കാക്ക വിരുന്നു ചേട്ടൻ പറഞ്ഞോളൂ താങ്കളെ കാണാന്ന് വെച്ചിട്ടുന്ന് പോന്നതാ നന്നായി വായോ അയ്യോ പാൽ ചായ ശയായി എന്തായാലും കൊണ്ടന്നില്ലേ ഇനിയിപ്പ കട്ടാൻ വെക്കണ്ട ശരി മോള് കുടിച്ചോടാട്ടോ ബീട്രൂട്ടാണോ ആ ശരി ഞാൻ ഞാനൊക്കെ പേർക്ക് ഒറ്റയ്ക്ക് എല്ലാം ചെയ്തൊക്കെ എല്ലാ അത് പിന്നെ അമ്മ അത് പണ്ടത്തെ കാലല്ലേ ഇപ്പൊ എല്ലാവർക്കും ജോലിയും തിരക്കൊക്കെ അല്ലേ അതാണ് ഒരു അഡ്ജസ്റ്റ്മെന്റ് അത് ശരിയാ ഇപ്പോഴത്തെ കാലം അങ്ങനെയാ